കനകമല അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിൽ ബാലിക ബാലന്മാർക്കായുള്ള വൃന്ദാവനം ശ്രീകൃഷ്ണ പാർക്ക് തുറന്നുകൊടുത്തു.
കനകമല അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിൽ ബാലികാ ബാലന്മാർക്കായുള്ള വൃന്ദാവനം ശ്രീകൃഷ്ണ പാർക്ക് തുറന്നുകൊടുത്തു. രാവിലെ മഹാഗണപതി ഹോമം, ഭഗവത് സേവ എന്നിവയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഗോപൂജ നടത്തി. ചടങ്ങുകൾക്ക് ആമേട വാസുദേവൻ നമ്പൂതിരിയും ആലുവ തന്ത്രവിദ്യാപീഠത്തിലെ ആചാര്യന്മാരും കാർമ്മികത്വം വഹിച്ചു. സാംസ്കാരിക സമ്മേളനം കല്യാൺ silks C M D T S Pattabhiraman, Malikappuram fame Devananda, ദേശീയ അവാർഡ് ജേതാവ് ശ്രീപദ്, സംവിധായകൻ അഭിലാഷ് പിള്ള എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ കേന്ദ്രം ചെയർമാൻ ആമേട വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യൻ സ്വാമി ദേവാനന്ദ സരസ്വതി, ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ എന്നിവർ സമാദരണം നടത്തി. ആർ എസ് എസ് പ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ, പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ ഭാരത് അവാർഡ് ജേതാവ് എസ് എസ് മേനോൻ, കെ സി നരേന്ദ്രൻ, വിഭാഗ് സംഘ് ചാലക് കെ എസ് പത്മനാഭൻ, സംസ്ഥാന സെക്രട്ടറി കെ എൻ സജികുമാർ, ശ്രീകൃഷ്ണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ശശി അയ്യഞ്ചിറ, ട്രസ്റ്റി എൻ പി ശിവൻ, സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി എന്നിവർ പ്രസംഗിച്ചു. ഗോശാലയിലെ ഗോപാലകർക്ക് ആർ എസ് എസ് ക്ഷേത്രീയ പ്രചാരക് പി എൻ ഹരികൃഷ്ണകുമാർ ഓണപ്പുടവ വിതരണം ചെയ്തു. ഗോപികാ നൃത്തം, തിരുവാതിരക്കളി എന്നിവയുണ്ടായി. ബാലഗോകുലം സ്ഥാപകൻ എം എ കൃഷ്ണന്റെ സ്വപ്ന പദ്ധതിയായ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിന്റെ മൂന്നാമത് പദ്ധതിയാണ് പാർക്ക്. ശ്രീകൃഷ്ണ ക്ഷേത്രം, വേദവിജ്ഞാന കേന്ദ്രം, ഗോശാല, പഞ്ചഗവ്യ ഔഷധ നിർമ്മാണശാല, കാമധേനു ക്ഷേത്രം, ഗീതവിജ്ഞാന കേന്ദ്രം, ആയോധന കലാക്ഷേത്രം, പൈതൃക ശാസ്ത്ര പഠന കേന്ദ്രം, വാനനിരീക്ഷണ കേന്ദ്രം, സ്കിൽ ഡെവലപ്മെന്റ് കേന്ദ്രം, ആയുഷ് ചികിത്സാലയം, അതിഥി മന്ദിരം, ഔഷധോദ്യാനം, മെഡിറ്റേഷൻ സെന്റർ, കൺവെൻഷൻ സെന്റർ, കാളിയമർദ്ദന സ്മാരക തടാകം, സർപ്പക്കാവ് കുളം, ദശപുഷ്പത്തറ, നക്ഷത്രവനം, കൂത്തമ്പലം, ഭാരതദർശനം എന്നിങ്ങനെ നാൽപ്പതിലേറെ പദ്ധതികളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കെ ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീ
ഹേ, ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ, മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി. കൃഷ്ണ കൃഷ്ണ.